തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ഇരുമ്പ് വളയും കല്ലും ഉപയോഗിച്ച് യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. പന്തലൂർ ആമക്കാട് സ്വദേശി പാലപ്ര സിയാദിനെയാണ് പാണ്ടിക്കാട് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സി പ്രകാശനും സംഘവും അറസ്റ്റ് ചെയ്തത്. കിടങ്ങയം ജുമാ മസ്ജിദിൽ വെള്ളിയാഴ്ചയായിരുന്നു കേസിനാസ്പദമായ സംഭവം.
ആക്രമണത്തിന് ഇരയായ യുവാവിന്റെ അനിയനുമായി സിയാദിന് സാമ്പത്തിക ഇടപാടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വാക്കേറ്റമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. പള്ളിയിൽ വെച്ച് ഇരുമ്പ് വളയും കല്ലും ഉപയോഗിച്ചാണ് സിയാദ് യുവാവിനെ പരിക്കേൽപ്പിച്ചത്. 12ഓളം കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളാണ് സിയാദെന്ന് പോലീസ് പറഞ്ഞു. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സി പ്രകാശിനെ കൂടാതെ എഎസ്ഐ അനൂപ്, ഉദ്യോഗസ്ഥരായ ഹാരിസ് ആലുംതറയിൽ, രജീഷ്, മൻസൂർ അലി, സജീർ, മുരളീകൃഷ്ണൻ, അജീഷ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Pandikkad.